ഹലോ, അപ്പോൾ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ ഇന്നിതാ രാത്രി ഇവിടെ ഓലയൊക്കെ ഈർക്കിലെടുക്കാൻ പോവുകയാണ്. ഇപ്പം എന്തായാലും നമ്മൾ ആടിനെ എന്തായാലും കുശാലയാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കുഴകളൊക്കെയാണ് കിട്ടിയത്. അല്ലെങ്കിൽ എന്നും പുല്ലും വാഴയിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആടിന് ഇപ്പോൾ ഇതാ ഓലയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് പ്ലാവില അതൊക്കെ കിട്ടിയിരുന്നു. അങ്ങനെ ഇന്നെന്തായാലും ഇതാ കുറച്ച് ഓലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു രാത്രിയൊക്കെ ഇരുന്ന് ഓല ഈർക്കിലെടുത്ത് വെച്ചാൽ രാവിലെ ആകുമ്പോൾ ആടിനങ്ങ് കെട്ടി വെച്ച് കൊടുക്കാമല്ലോ. അപ്പോഴേക്കും പിന്നെ ആ സമയത്തിരുന്ന് നമ്മൾ ഓല ഈർക്കിലെടുക്കണ്ട. അതുകൊണ്ട് വിചാരിച്ചു രാത്രി എന്തായാലും വൃത്തിയാക്കി വെക്കാമെന്ന്. പിന്നെ ഇതുപോലെ ഈർക്കിലൊക്കെ എടുക്കുമ്പോൾ വേറൊരു ഉപകാരം കൂടെയുണ്ട്. നമുക്ക് വീട്ടിലിനി കുറച്ച് ദിവസത്തേക്ക് തുറപ്പേ വാങ്ങണ്ട. തുറപ്പേന്ന് വെച്ചാൽ ചൂലാണേ. അപ്പോൾ ഈ ഈർക്കിലെല്ലാം ചെത്തി നമുക്ക് ചൂലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശമൊക്കെ ഓലയൊക്കെ ഈർക്കിലെടുത്ത് ചൂലിന് വേണ്ടിയിട്ടുള്ള ഇത് ഈർക്കിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു ദിവസം ഇരുന്ന് വൃത്തിയാക്കി എടുക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.